ഏതാനും നിമിഷങ്ങൾക്കകം ഫിലിം സ്റ്റാർ നമ്മുടെ നാട്ടിൽ. ഉടൻ പ്രതീക്ഷിക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം ഫിലിം സ്റ്റാർ നമ്മുടെ നാട്ടിൽ. ഫിലിം സ്റ്റാർ
എന്താ അവൻ പറഞ്ഞോണ്ട് പോയത്? സിനിമാടം വരുന്നു. ഈശ്വര, എവിടേക്കായിരിക്കും?
ചേട്ടോ, ചേട്ടാ, നമ്മുടെ പ്രാവിനെ കണ്ട?
തലയിലൊരു വാഴക്കൊലയായിട്ട് നടന്നു പോകുന്നുണ്ട്, കൂടെ ഒരു തടിയനും. എന്തിനാ?
അപ്പൊ ചേട്ടൻ അറിഞ്ഞില്ലേ ഫിലിം സ്റ്റാർ വരുന്നു?
ഈ പട്ടിക്കാട്ടിലോ? ഞാൻ വിശ്വസിക്കത്തില്ല.
ചേട്ടന്റെ ഹിന്ദിക്കാരി ഭാര്യയാണ്. അല്ല, ചേട്ടനാണ് സത്യം. ഹരികൃഷ്ണ സാറിനെ കാണാൻ ഫിലിം സ്റ്റാർ എത്തുന്നു.
അതിന് പ്രാവിനെ അന്വേഷിക്കുന്ന എന്തിനാ?
ചേട്ടാ, നമ്മുടെ പ്രാവിന്റെ ജീവിതകഥ സിനിമയാക്കാൻ പോകുന്നു. അത് നിരീക്ഷിക്കാനല്ലേ ഫിലിം സ്റ്റാർ വരുന്നത് തന്നെ.
പ്രാവിന് എന്ത് ജീവിതം, എന്ത് കഥ?
അല്ലെങ്കിലും വിഡ്ഢികൾക്ക് എന്തറിയാം ചേട്ടാ. അവന് നമ്മളറിയാത്തൊരു കഥയുണ്ട്. അവന്റെ ജീവിതത്തിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങൾ അവൻ പോലും അറിയാതെ സാർ ചൂണ്ടിയെടുത്തു കഴിഞ്ഞു. എല്ലാം എന്റെ ബുദ്ധിയാ.
ബുദ്ധിയാ ഇവനാ?
നല്ലൊരു സാരി പോലും ഇല്ല. ഈ നാട് ഭരിക്കുന്ന പ്രസിഡന്റിന്റെ ഭാര്യയുടെ ഒരു കോലം കണ്ടില്ലേന്ന് അയാൾ വിചാരിച്ച ആർക്കാ അതിന്റെ മോശം?
ആര് വിചാരിച്ചാല്?
ഫിലിം സ്റ്റാർ. അവരൊക്കെ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറുന്നവരാ. ഒരിക്കലിട്ട ഡ്രസ്സ് അലക്കം കൂടെ ചെയ്യാണ്ട് അവിടെ കൊടുത്തിട്ട് പോകുന്ന രാധ പറഞ്ഞത്.
എന്താ സൗദാമിനി, അവന്മാർക്കൊക്കെ ലക്ഷങ്ങളാ പ്രതിഫലം. വേണമെങ്കിൽ സ്വർണ്ണപാത്രത്തിലും കഞ്ഞി കുടിക്കാം. അതുപോലാണോ നമ്മുടെ സ്ഥിതി?
നമ്മുടെ സ്ഥിതി അത്ര മോശമല്ലാന്ന് അവരെ കാണിക്കണ്ടേ?
അതിനിപ്പോ എന്താ, പുതിയ ഫാഷനാന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച വാങ്ങിയതല്ലേ ഈ സാരി?
കഴിഞ്ഞ ആഴ്ച സാരിയുടെ ഫാഷനൊക്കെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക. അയ്യേ, ഈ ചേച്ചിയുടെ സാരി ഔട്ട് ഓഫ് ഫാഷൻ അല്ലേന്ന് അയാൾ വിചാരിച്ച ആർക്കാ അതിനെ കുറച്ചില്?
ആ കുറച്ചിൽ ഞാൻ സഹിച്ചോളാം. ഇത്രയും കാലം നിന്നെ സഹിച്ചില്ലേ ഞാൻ?
നിർത്തണുണ്ടോ ഈ അട്ടഹാസം? വേഗം ഒന്ന് ഇറങ്ങാൻ നോക്ക്.
ആ
इस सूट में आप बहुत सुंदर लगता है।
സുന്ദരൻ നിന്റെ അപ്പൻ. ഈ വീട്ടിലെ സകല മൂട്ട ഇതിനകത്തുണ്ട്. നനച്ചിട്ട് പോലും ഇല്ല.
ഫിലിം സ്റ്റാർ ഷാറുഖ് ഖാനോ ഋതിക് റോഷനോ?
മമ്മൂട്ടിയാണോ അച്ഛാ? മോഹൻലാൽ ആയിരിക്കും.
കാണാൻ പോകുന്ന പൂരം എന്തിനാ പറഞ്ഞറിയിക്കുന്ന? വാ.
തിരുവാതിര വരുന്നേ, തിരുവാതിര വരുന്നേ. എടാ തിരുവാതിര എത്തിയടാ, എടാ തിരുവാതിര എത്തിയടാ, തിരുവാതിര വന്നേ. ഏ തിരുവാതിരൻ.
Hello mister Harikrishna. வணக்கம்.
നമസ്കാരം.
ഓ സോറി, നമസ്കാരം. ഹലോ.
അടടേ, നമ്മ ശിവാജി സാർ മകൻ പ്രഭു സാറാ. ചിന്ന തമ്പി പെരിയ തമ്പിക്ക് സൗഖ്യമാ? ബന്ധാ പരമശിവം.
ഹലോ Hello baby.
തൊട്ട് കളി വേണ്ട.
പുഷ്കരേട്ടന്റെ തമിഴ് കേട്ട് സാറ് ഞെട്ടണ്ട. കടയിൽ സിനിമാ ബോർഡ് വയ്ക്കുന്ന വകയിൽ മൂപ്പർക്ക് തിയേറ്റർ ഫ്രീയാ. അവിടെയാണെങ്കിൽ എന്നും തമിഴ് സിനിമ.
ഫോട്ടോ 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 എടുക്ക.
அப்படிங்களா?
മിന്നലടിക്ക് മിന്നലടിക്ക്. ഒന്ന് മാറിയില്ലേ സാർ? ശിവാജി സാർ എന്നെ പോലൊരു അവർ മനിതരിൽ മാണിക്യം, എന്നെ ആണ്ടവൻ കട്ടളൈ കൈ കൊടുത്ത ദൈവം. രണ്ടുപേരുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് സാർ. സാർ എനിക്കൊരാഗ്രഹമുണ്ട് സാർ, വേണ്ട എന്ന് പറയരുത്.
என்ன வேணும் சொல்லுங்க.
പോകുന്നതിന് മുമ്പ് എന്റെ കടയിൽ നിന്നൊരു ബോണ്ട കഴിച്ചിട്ട് പോണം, ഹാപ്പി ആയിട്ടൊരു കാപ്പിയും കുടിച്ചിട്ട് പോണം.
கண்டிப்பா வரேன்.
എന്താ പുഷ്കര ഇത്? നിന്റെ ആ പഴഞ്ച കോട്ടിനകത്തെ മൂട്ടെ കൊണ്ട് ഈ പാവ സാറിനെ കടുപ്പിക്കുന്ന എന്തിനാ? അങ്ങോട്ട് മാറി നിൽക്കേ.
இது சாயக்கடை யூனிஃபார்ம்.
ഞാൻ ശരിക്കും ചായക്കടക്കാരനല്ല സാർ, അങ്ങ് ഭോപ്പാലായിരുന്നു. ഭോപ്പാൽ പുഷ്കരൻ എന്നാണ് എന്നെ വിളിക്കുന്നത്.
ബോപ്പാലിലെ ഭിക്ഷക്കാരുടെ ഫാഷനാ.
ഒരു സെക്കൻഡ്, ഒരു ഫോട്ടോ സാർ എടുത്തോ.
സാർ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ஓ வணக்கம். ஓ சாரி, நமஸ்காரம்.
നമസ്കാരം. വെറും പ്രസിഡന്റ് അല്ല സാർ, ഒരല്പം സിനിമാ കമ്പൊക്കെ ഉള്ള ആളാ. ഇത്രയും വലിയൊരാള് എന്റെ തറവാട്ടുമുറ്റത്ത് വരികയെന്ന് വെച്ചാ പൂർവ്വജന്മ സുഹൃത്താ.
பூர்வ ஜென்மல்ல அபூர்வ சகோதரர் நம்ம கமல் சார் நடிச்ச படம்.
ഓ
നമുക്കകത്തേക്ക് ഇരിക്കാം.
வாங்க போலாம்.
പുഷ്കരൻ വരണ്ട,
ഞാനിവിടെ വെയിറ്റ് ചെയ്യാം.
ഇവിടെ
മാന്യ മഹാജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പൊ പിരിഞ്ഞു പോകാം. മൂപ്പർ 2-3 ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാകും. അപ്പൊ എല്ലാവർക്കും വിശദമായി കാണാം. എല്ലാവരും പിരിഞ്ഞു വെക്കൂ.
എന്റെ ബോണ്ട തിന്നാൻ.
അതിവിടെ വേണ്ട.
എന്തു പറ്റി, ഫ്ലൈറ്റ് ലേറ്റ് ആയോ?
ஆமா, ஹாஃப் அன் அவர் லேட். அப்புறம் வழியில வரும்போது ஸ்ட்ரைக்கு, டிராபிக் பிளாக், அதனால தான் லேட்.
ബാക്കി എന്തൊക്കെ കുറവുണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും സുലഭമായി കിട്ടുന്ന സാധനമാണ് പണിമുടക്കും ജാഥ.
இங்க பாலிடிக்ஸ் ரொம்ப ஜாஸ்தி இல்ல?
ഏയ്, പൊളിറ്റീഷ്യൻസ് ரொம்ப ജാസ്തി.
സാറ് വരുന്ന വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സാറിന്റെ വലിയൊരു കട്ടൗട്ട് തന്നെ ഞാനിവിടെ നേരത്തെ അറേഞ്ച് ചെയ്തേനെ.
ഇങ്ങോട്ടിരിക്കാം.
വേണ്ട വേണ്ട, ശിവാജി സാറിന്റെ വീരപാണ്ഡ്യ കട്ടബൊമ്മനൊക്കെ 4-5 പ്രാവശ്യമാ ഞാൻ കണ്ടത്.
ரொம்ப சந்தோஷம் சார். எந்த அச்சனை கேரளால இருக்கிற எல்லா மக்களுக்கும் ரொம்ப பிடிக்கும்னு எனக்கு தெரியும். எந்த படம் கண்டுட்டுண்டோ?
പിന്നെ സാറിന്റെ സകലകലാവല്ലഭൻ ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ ആളല്ലായിരുന്നോ തിയേറ്ററിന്റെ മുമ്പില്?
அது என் படம் இல்ல சார், கமல் சார் படம்.
അയ്യോ
മലയാളി മാമന് വണക്കം.
வணக்கம் வணக்கம்.
സാറിന് സിനിമയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ.
ஓ thank you. இவங்க
അയ്യോ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു, സൗദാമിനി ചേച്ചി.
ஓ
സാർ, ഇതാ നമ്മ വൈഫ്.
நம்ம ஒய்ஃப் இல்லைங்க, உங்க ஒய்ஃப்.
മൂപ്പർക്ക് തമിഴില് പരിജ്ഞാനം ഇല്ല, എന്നാലെന്താ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളം പോലെ പറയും.
ആമാ ആമാ.
സാറിന്റെ ഫാമിലിയൊക്കെ
எல்லாரும் நல்லா இருக்காங்க. கேரளா வரணும்னு ரொம்ப ஆசைப்படுறாங்க.
കൂടെ കൊണ്ടുവരായിരുന്നു.
நெக்ஸ்ட் டைம் கண்டிப்பா கூட்டிட்டு வரேன்.
അടുക്കളയിൽ ഇത്തിരി പണിയുണ്ട്, ഊണിന്റെ കാര്യങ്ങള്.
ஊணுன்னா அடப்பிரதமன் வேணும். கேரளா இருக்கிற எல்லா பாயாசமும் எனக்கு ரொம்ப பிடிக்கும்.
അപ്പോ നീങ്ക കൊഞ്ചം റെസ്റ്റ് എടുത്തിருக்கோ, എനിക്ക് പഞ്ചായത്ത് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്.
வாங்க வாங்க.
ശരി രാധേ, നീ ആ പ്രാവിനോട് ഇങ്ങോട്ട് വരാൻ പറ.
മതി പ്രാവേ, നമുക്ക് പോയി കളിക്കാം.
കളിയൊക്കെ പിന്നെ, ആദ്യം ഈ വർക്ക് കഴിയട്ടെ.
ഓ, സിനിമാടൻ വന്നപ്പോ പ്രാവിന്റെ ഒരു ഗമ കണ്ടില്ലേ? വാടാ നമുക്ക് പോയി കളിക്കാം.
ആഹാ, ഇതുവരെ തീർന്നില്ലേ? ഒന്ന് വേഗം കൊണ്ട് ചെല്ല്.
ഓ ഞാൻ റെഡി.
இந்த மாதிரி நிறைய கேரக்டர்ஸ் எங்க அப்பா பண்ணியிருக்காங்க. ஒவ்வொரு கேரக்டர் நல்லா ஸ்டடி பண்ணதுக்கு அப்புறம் தான் ஆக்ட் பண்ணுவார். அந்த மாதிரி ஒரு கேரக்டர் பண்ணணும்னு எனக்கு ரொம்ப நாளா ஆசை.
ആ,
കരിക്കെന്ന് വെച്ച ഇതാണ് കരിക്ക്. കാമ്പൊട്ടും മൂത്തട്ടില്ല. പൊങ്കൂറിൽ എന്താ മാതിരി കരിക്ക് കിടക്കാതെ സാർ.
அப்படியா? கொடுங்க.
പ്രാവിന് മനസ്സിലായോ ഇതാരാന്ന്?
പിന്നെ സാറിന്റെ എന്തോരം സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? ഇപ്പോഴല്ല, പണ്ട് കുറേ കാലം മുമ്പ്.
ഇപ്പോഴെന്താ ഫിലിം കാണാത്തത്?
നാലഞ്ച് പേരുടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ തന്നിട്ടുണ്ട്. ഇന്ന് അവസാന തീയതിയാ. പോട്ടെ സാർ.
പ്രാവ് നിക്ക്, ഇതാ ഇത വച്ചു.
വേണ്ട സാർ,
വാങ്ങിച്ചോടാ, ഇഷ്ടം കൊണ്ട് തരുന്നതല്ലേ.
എനിക്കെന്തിനാ സാർ കാശ്? ഒരു കാര്യമില്ല. ഷർട്ടിന്റെ കീശയിൽ ഇത് വെറുതെ വെക്കാന്ന് മാത്രം.
என்ன சார் இந்த காலத்துல இப்படி ஒரு மனுஷனா?
ഇതാണ് സാർ പ്രാവ്.
തന്നെ എനിക്ക് ഇഷ്ടമായി പ്രാവ്. കേരള எனக்கு ரொம்ப பிடிச்சிருக்கு. இங்க வந்தது எனக்கு ஒரு பெரிய ரிலீஃப்.
ആ,
எஸ்பெஷலி போபால் புஷ்கரோட புட்டும் கடலையும் ரொம்ப டேஸ்டி. அவர்கிட்ட சொல்லிடுங்க.
തീർച്ചയായിട്ടും പറയാം.
Beautiful beautiful village.
അത് തന്നെയല്ലേ സാർ ഞാൻ ഈ നാട്ടിൽ തന്നെ കുറ്റിയടിച്ച് കിടക്കുന്നത്.
அப்போ പറഞ്ഞതുപോലെ അടുത്ത മാസം നമ്മൾ ഈ പടം ചെയ്യുന്നു.
Okay, sure,
okay, വരട്ടെ ടീച്ചർ.
ശരി.
ഇനി വരുമ്പോഴും എല്ലാ പായസം ഉണ്ടാക്കി തരണം.
ഓ, അതിനെന്താ, ഇനി വരുമ്പോ ഫാമിലിയെ കൂടെ കൊണ്ടുവരണം.
ഓ ഷുവർ, വരട്ടെ.
പോയിട്ട് വാ.
வரட்டிடும். ஆ போட்டோ ப்ளீஸ். ஆ smile please.
ഒന്ന് ചിരിക്കട പ്രാവേ.
Smile please. ஒன்னு சிரிக்க தம்பி. ஆ <laughs> குட். ஓகே, இந்தா புடி.
ആ ജയൻ, ആദ്യം പ്രഭുവിന്റെ ക്ലോസപ്പ്, അതിനുശേഷം ട്രോളി ഷോട്ട്.
ശരി സാർ.
ഇപ്പൊ ട്രോളി ഇട്ടോളൂ.
Okay sir.
Okay. ഇപ്പൊ ആളെ തിരിച്ചറിയണമെങ്കിലേ സബ് ടൈറ്റിൽ കാണിക്കേണ്ടി വരും. ബട്ട് ഓക്കെ, അസലായിട്ടുണ്ട് പ്രാവ് തന്നെ.
ஏன் சார் ஒரிஜினல் பிராவை ஏன் இந்த கேரக்டர்ல நடிக்க வைக்கல?
നല്ല കാര്യമായി. പുറത്തു നിന്ന് വാചകം അടിക്കാൻ എളുപ്പമാണ്, ക്യാമറയുടെ മുമ്പ് നിൽക്കുമ്പോൾ വിവരം അറിയും.
அது சரி, கரெக்ட் தான்.
പ്രഭു, ഫേസിൽ കുറച്ചുകൂടെ ബ്ലാക്ക് കൂട്ടണം.
ஆ இதை முதல்ல சொல்லியிருந்தா மெட்ராஸ் 5 நாள் சுத்திட்டு வந்திருப்பேன்ல.
ഇപ്പോഴും ഭയങ്കര ചൂട് തന്നെയല്ലേ?
ஐயோ, வெரி வெரி ஹாட் சார். அதனால இங்க அவுட்டோர் வந்ததுக்கு அப்புறம் ஏசியில இருக்க மாதிரி இருக்கு.
അപ്പോ இந்த ഊര് നല്ലതെന്ന് சொல்றீங்க.
ஓ, பெஸ்ட் கிளைமேட், பெஸ்ட் பீப்புள்னு சொல்லாமா?
Shot ready sir. Prabhu come.
Oh yes sir.
ഇപ്പൊ നമ്മൾ എടുക്കുന്നത് പ്രാവിന്റെ പ്രസന്റ് ലൈഫാണ്.
Ah
പ്രാവ് സൈക്കിളിൽ പോകുന്ന ഷോട്ട്. ഫ്ലാഷ് ബാക്ക് പറയുമ്പോൾ ഈ ഗെറ്റപ്പ് മാറും.
okay sir, sure sir.
Okay, shall we go for take? Okay, ready അല്ലേ?
Ready sir.
അപ്പൊ നമുക്കെടുക്കാം. Take, clap and
Taken.
start camera, action. Trolley, cut it. Scene വായിച്ചില്ലേ?
വായിച്ചു, അസലായിട്ടുണ്ട്. Very touching.
ആ
നമ്മൾ റിയൽ ലൈഫിലൊക്കെ അനുഭവിക്കുന്നത് പോലുള്ള പെയിൻ ഉണ്ട് ഓരോ സീനിലും.
യെസ്, പ്രത്യേകിച്ച് ഹരിയുടെ റൈറ്റിംഗ് മനോഹരമായിട്ടുണ്ട്. ഞാൻ മനസ്സിൽ കണ്ടൊരു പെർഫെക്ഷനും കിട്ടി.
അല്ല, ഹരി സാർ വന്നില്ലേ?
ഞാനും കാത്തിരിക്കുക. ഹരിയാണെന്ന് തോന്നുന്നു.
പ്രൊഫസർ നമസ്കാരം.
Ah mister Hari வாங்க.
എങ്ങനെയുണ്ട് സാർ ക്യാരക്ടർ?
சூப்பரா இருக்குங்க.
Thank you sir, thank you.
Thank you.
താനിത് എവിടെയായിരുന്നു? വെറുതെ ടെൻഷൻ ഉണ്ടാക്കാൻ.
ആ എന്തു പറ്റി?
ഇന്റർവെല്ലിന് ശേഷമുള്ള സീൻസ് എന്തായി?
ആ അതോർത്ത് ടെൻഷനൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഒരു 2-3 ദിവസത്തിനകം സീൻസ് കംപ്ലീറ്റ് തീരും.
അപ്പോ നമുക്ക് സോങ് എടുക്കാം.
வாங்க மிஸ்டர் ஹரி.
വണക്കം സാർ.
தம்பி சேர் போடு.
Beautiful location. പാട്ട് തീർന്നോ?
പാട്ടൊക്കെ എപ്പോഴും തീർന്നു. ബാക്കി സീൻസ് എന്തായി?
ക്ലൈമാക്സ് ഒഴിച്ച് ബാക്കി മുഴുവൻ എഴുതി കഴിഞ്ഞു.
എഴുതുന്നതൊക്കെ കൊള്ളാം, ക്ലൈമാക്സ് സൂപ്പർ ആവണം.
സൂപ്പറാവണം, പക്ഷെ കഥാപാത്രങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നവരാ. അപ്പൊ മാറ്റം വരുത്തുമ്പോ സൂക്ഷിച്ചു വേണം.
ആ,
സൂക്ഷിക്കുന്നതൊക്കെ കൊള്ളാം, ക്ലൈമാക്സ് സൂപ്പർ ആയാലേ കാശ് കിട്ടൂ. ലക്ഷങ്ങളാ മുടക്കുന്നേ. ഇപ്പൊ തന്നെ
കണക്കൊക്കെ പിന്നെ പറയാം. താൻ ആദ്യം ബാക്കി സംഭവം പറ. എന്താ ആലോചിക്കാൻ മാറ്റം വരുത്തണോ വേണ്ടേന്ന്.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞല്ലോ.
ആ,
അങ്ങനെ അവര് മണി എന്നെ വെളിച്ചപ്പാടായിട്ട് തിരഞ്ഞെടുത്തു.
ഇങ്ങോട്ടിരിക്കാം.
மணியனை கூப்பிடு. நீ தேவியினுடைய ஊராளன் ஆகிறதுக்கு முன்னாடி சம்பிரதாயப்படி சில விஷயங்களை சொல்றதுக்காக வந்திருக்கோம்.
അതൊക്കെ മണിയനും അറിയാവുന്നതല്ലേ. വെളിച്ചപ്പാട് ജീവിതാവസാനം വരെ ദേവിയുടെ ദാസനായിരിക്കണം. അതായത് മരണം വരെ ബ്രഹ്മചര്യം പാലിക്കണം എന്നർത്ഥം. മേൽ വസ്ത്രങ്ങളും പാദരക്ഷകളും ഒഴിവാക്കുക. മത്സ്യമാംസാദികൾ ഉപയോഗിക്കാതിരിക്കുക. ഊര് വിട്ട് എങ്ങും പോകാതിരിക്കുക.
வெளிச்சப்பாடு ஆன பிறகு எந்த தொழிலும் செய்யக்கூடாது. அதாவது உன் குல தொழிலை நிறுத்தணும்.
വെളിച്ചപ്പാടിനെയും കുടുംബത്തെയും നാട്ടുകാർ സംരക്ഷിക്കുമല്ലോ, പിന്നെന്തിനാ മറ്റു തൊഴിൽ?
ഇല്ല, എന്റെ വിഗ്രഹങ്ങളും ശില്പങ്ങളും ഉപേക്ഷിച്ച് എനിക്കൊരു ജീവിതം വേണ്ട. ഞാനതിന് തയ്യാറല്ല.
മണിയാ, ദേവീ കോപം മൂലം ഈ ഊര് തന്നെ ചുട്ട് ചാമ്പലാന്ന് കാണണോ നിനക്ക്? നീ ഇതിന് സമ്മതിക്കാതിരുന്നാലുള്ള ഭവിഷ്യത്ത് എന്താണെന്നറിയുമോ?
ஊர்விலக்கு, அதாவது இந்த சமுதாயத்திலிருந்து புறத்தாக்கல்.
അങ്ങനെ സംഭവിച്ചാ പിന്നെ നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു തുള്ളി വെള്ളം പോലും ആരും തരില്ല. കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ സംസ്കാര ചടങ്ങിന് പോലും ആരും പങ്കെടുക്കില്ല.
அப்ப சொன்னது போல வர்ற வெள்ளியாഴ്ച காலையில பதவி ஏற்கிற சடங்கு. வாங்க போலாம்.
ദേവിയുടെ ഊരാളൻ നീയാണെന്നറിഞ്ഞത് മുതൽ സന്തോഷിച്ചിരിക്കുക നാട്ടുകാർ. നിന്നെ അവർ മനസ്സാ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇപ്പൊ അവരുടെ മനസ്സിലെ വിളക്കാണ് നീ. ഞാനായിട്ട് എങ്ങനെ മോനെ തല്ലിക്കെടുത്ത്?
എന്നെ രക്ഷിക്കണം. 10-ാം വയസ്സിൽ കളിമണ്ണുകൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കാൻ പണിശാലയിലേക്ക് എന്നെയും കൂട്ടിണ്ടോ ഇത് മൂപ്പനാ. എന്റെ ദൈവം, എന്റെ എല്ലാം. എന്റെ വിഷമങ്ങൾ ഞാൻ മൂപ്പനോടല്ലാതെ വേറെ ആരോടാ പറയാ?
ഒക്കെ എനിക്കറിയാം മോനെ. പക്ഷേ ദൈവത്തിന്റെ കാര്യമാവുമ്പോ ഞാൻ എങ്ങനെയാടാ എതിര് പറയാ?
എല്ലാരെയും പോലെ ജീവിക്കാൻ എനിക്കുണ്ടാവില്ലേ മൂപ്പ മോഹങ്ങള്? മോഹിച്ച പെണ്ണിന് ഞാൻ എൻ്റെ മനസ്സ് കൊടുത്തുപോയി, അറിയാലോ മൂപ്പന്.
നാടും നാട്ടുകൂട്ടവും ഒരുപോലെ തീരുമാനിക്കുമ്പോ എനിക്ക് എന്ത് ചെയ്യാനാവും മോനെ?
ആചാരങ്ങളിലുണ്ടാവില്ലേ എന്തെങ്കിലും ഉപായങ്ങൾ എന്നെ രക്ഷിക്കാൻ? എനിക്ക് മൂപ്പനല്ലാതെ ആരുമില്ല, ആരും.